ഇപ്പോൾ അരുവിപ്പുറത്ത് നിന്ന് നമ്മളോടൊപ്പം അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്.
അമൽ തെൻപറമ്പിൽ.
അവിടെ നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രി മുഴുവനും. പുഴയിൽ നല്ല തോതിൽ വെള്ളം ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഈ അപകട സാഹചര്യത്തിൽ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട് എന്നതുകൂടി എടുത്തു പറയണം. നാട്ടുകാരുടെ ശ്രദ്ധയിൽ പെടുമെന്ന് കരുതുന്നു. അവർക്ക് പരിചിതമായ സ്ഥലമായിരിക്കുമെന്ന് കരുതിയാണ് ഇറങ്ങുന്നത്. പക്ഷേ മഴ കനക്കുന്നു, പെട്ടെന്നാണ് പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമുള്ള അളവിൽ വെള്ളം വരുന്നത്. അമലുണ്ട്. അമൽ, ഇത് എന്താണ്, രക്ഷപ്പെടുത്തുന്നൊന്നുമല്ലോ അതോ മരം ഒഴുകി വരുന്ന പിടിക്കാനാണോ? എന്താണ് ഈ കാണുന്ന ദൃശ്യങ്ങളിൽ ഉള്ളത്?
ദിവിഷ, ഇന്നലെ മുതൽ തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയിലും അതോടൊപ്പം തന്നെ നഗരപ്രദേശങ്ങളിലുമെല്ലാം ഒരുപോലെ മഴ ശക്തമാണ്. ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ പെയ്ത മഴയും അവിടുത്തെ കാറ്റുമൊക്കെ എത്രത്തോളം തീവ്രമായിരുന്നുവെന്ന് ദിവിഷും കണ്ടതാണ്. അതേപോലത്തെ അവസ്ഥ തന്നെയായിരുന്നു മലയോരത്ത്. മലയോരത്തൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു കാറ്റത്ത് ഒരു മരമാണ് വീഴുന്നതെങ്കിൽ, ഒന്നോ രണ്ടോ മരങ്ങളൊക്കെയാണ് വീഴുന്നതെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, കൂട്ടത്തോടെ മരങ്ങൾ വീഴുന്ന അവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല ഈ മലയോര മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ ഇപ്പോൾ കടൽ തീരത്തേക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പുഴയിലിറങ്ങി കുളിക്കുന്ന ആളുകളൊക്കെ ജാഗ്രത പാലിക്കണം, അതിന്റെ തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമൊക്കെ വന്നിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന ഇതുപോലെ നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകുകയാണ് അരുവിപ്പുറം. ഇത് നെയ്യാർ ഡാം, നെയ്യാറിലെ നെയ്യാറാണ് ഈ ഒഴുകുന്നത്. ഇത് ഇവിടെ നിന്നും പോയിട്ടുണ്ടെങ്കിൽ പൊഴിയൂരിൽ കട കടപ്പുറത്ത് ചെന്ന് അവിടെയാണ് കടലിനോട് ഈ വെള്ളം ചേരുന്നത്. ഇപ്പോൾ നിറഞ്ഞൊഴുകുന്നു. സാധാരണ നമ്മൾ അരുവിപ്പുറത്ത് വരുന്ന സമയത്ത് ഇവിടെ ഞാനൊക്കെ ഇറങ്ങി കുളി കുളിക്കാറുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് അറിയാൻ കഴിയും, അത്രയ്ക്കുള്ള വെള്ളമേ ഉണ്ടാകാറുള്ളൂ, ഒഴുക്കുണ്ടാകാറുള്ളൂ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, നല്ല ഒഴുക്കുണ്ട്, കുത്തൊഴുക്കാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന കൊത്ത് ഇപ്പോൾ കുത്തൊഴുക്കുള്ള സ്ഥലത്താണ് ആ കുറച്ച് കുട്ടികൾ. ഒരുപക്ഷെ ഇവിടെ നല്ല പരിചയമുള്ള ആളുകളൊക്കെ ആയിരിക്കാം. പക്ഷേ എത്ര പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ ഒഴുക്കിനെയൊക്കെ, വെള്ളമാണ്, അതിശക്തമായ ഒഴുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റുമോ? ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, വെള്ളത്തിലിറങ്ങി കളിക്കുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ അപകടത്തിൽപ്പെടുന്ന പല വാർത്തകളും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെന്തായാലും ക്യാമറയുമായി ദൃശ്യങ്ങൾ എടുക്കുന്നത് കണ്ടതോടുകൂടി അവരവിടെ നിന്നും കയറി മടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും മഴ നേരെ കുറേ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി മഴ തോർന്നു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും മഴ പെയ്യുകയാണ് മലയോര മേഖലകളിലെല്ലാം തന്നെ. ഈ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇത്രയും നിറഞ്ഞൊഴുകുന്ന സ്ഥലമല്ല, കലങ്ങി മറിഞ്ഞാണ് ഈ വെള്ളം വരുന്നത്. മാത്രമല്ല മലയോര ഇതിന്റെ മുകളിലായുള്ള മലയോര മേഖലകളിൽ ശക്തമായൊരു മഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വെള്ളം പിന്നീട് കുത്തൊലിച്ച് ഇങ്ങ് വരും. അങ്ങനെ വരുന്ന സമയത്തൊക്കെ അപകട സാധ്യതയുണ്ട്. ആ ഒരു കാര്യമൊന്നും കണക്കിലെടുക്കാതെയാണ് ഈ കുട്ടികളൊക്കെ ഇറങ്ങി വന്ന് കളിക്കുന്നത്.
സാധാരണഗതിയിൽ പല മഴക്കാലത്തും ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ പേപ്പാറയിലേക്ക് പോകുന്ന വഴിയുള്ളൊരു പുഴയും അവിടെ ആളുകൾ ഇറങ്ങുന്നതൊക്കെ.
ഇപ്പോൾ എന്തായാലും അവർ കയറി പോയി.
അപ്പൊ എനിക്ക് സ്ഥലം പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, കല്ലാറ്.
കല്ലാറ.
അപ്പൊ അവിടെയൊക്കെ എന്താണ് അവസ്ഥ? വേണ്ട ജാഗ്രതയും മുൻകരുതലൊക്കെ അവിടെ ഉണ്ടോ? എത്ര പറഞ്ഞാലും ആളുകൾ പിന്നെയും ഒരു കുടുംബമടക്കം അവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ സംവിധാനങ്ങളുമൊക്കെ ജാഗ്രത പാലിക്കുന്നുണ്ടോ?
ദിവിഷ, പൊന്മുടിയിലേക്കും കല്ലാറിലേക്കും ഒക്കെ പോകുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ മറികടന്ന് നമുക്കവിടെ ഒന്നും ചെയ്യാനാകില്ല. കല്ലാറിലാണെങ്കിൽ ആ കയറി പോകുന്നതിന് തൊട്ട് മുമ്പായി തന്നെ അവിടെ ഒരു ഉദ്യോഗസ്ഥരിപ്പുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിപ്പുണ്ട്. അവിടേക്ക് കടത്തിവിടില്ല. അതോടൊപ്പം തന്നെ അവിടെ ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ വാച്ചർമാർ നിരന്തരമായി അതിലെ കടന്നു പോകുന്നുണ്ട്. നേരത്തെ ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ആൾ കൃത്യമായി തന്നെ അവിടെ പരിശോധന ഉണ്ടാകാറുണ്ട്, ആളുകളെ അവിടെ നിന്നും ആ മടക്കി അയക്കാറുമുണ്ട്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ ഈ മലമ്പ്രദേശത്തേക്കുള്ള യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം നൽകിയത് അവിടേക്കൊക്കെ പോകുമ്പോൾ മണ്ണിടിയാനുള്ള സാധ്യതയടക്കം മരം ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത അടക്കമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകുന്നത്. അത് അവഗണിച്ച് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസത്തിന്റെ ഒരു തനിയാവർത്തനം ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും രാവിലെയൊക്കെ തെളിഞ്ഞു നിന്ന മാനമാണ്. ഇന്നിപ്പോൾ രാവിലെ അങ്ങനെയായിരുന്നു. ഒരു ഒൻപത് മണിക്ക് ശേഷം മഴയുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് അതിശക്തമായ മഴയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തോന്നുന്നു. കാരണം വീണ്ടും അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ്, രാവിലെയെല്ലാം തെളിഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ നിന്നും വൈകുന്നേരമായപ്പോഴേക്കും വലിയ മഴയുണ്ടാകുന്നു, അതിശക്തമായ കാറ്റുണ്ടാകുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതാണ്. തിരുവനന്തപുരത്തെ മാത്രം കണക്ക് പരിശോധിച്ചാൽ നാൽപ്പത്തിരണ്ട് വീടുകൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നൂറോളം സ്ഥലങ്ങളിലാണ് മരം ഒടിഞ്ഞു വീണ്.
ശരി, എന്തായാലും കനത്ത മഴ, ഇപ്പോഴും കാർമേഘങ്ങൾ മൂടിയ അവസ്ഥ തന്നെയാണ്.